പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വലിയ മാധ്യമ പ്രവർത്തകനാണ് എന്ന് സ്വയം അവകാശപ്പെട്ടുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറച്ചു കാലമായി നിറ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിയുണ്ട്. അയാളുടെ പേരാണ് മാത്യു സാമുവൽ. വലിയ മാധ്യമപ്രവർത്തകനാണ് എന്ന് അയാൾ അവകാശപ്പെടുന്നു എന്ന് ഞാൻ പറയുമ്പോൾ അയാൾ വലിയൊരു മാധ്യമപ്രവർത്തകനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നുള്ളതുകൊണ്ടാണ് അയാൾ അവകാശപ്പെടുന്നു എന്ന് ഞാൻ പറഞ്ഞത്. ആ മാത്യു സാമുവൽ എന്ന് പറഞ്ഞ യൂട്യൂബറിൻ്റെ ഒരു യൂട്യൂബ് കഴിഞ്ഞ കുറേ നാളുകളായി നിലവിലുണ്ടായിരുന്നു. ഏതാണ്ട് രണ്ട് രണ്ട് മൂന്ന് ലക്ഷത്തിലധികം സബ്സ്ക്രൈബർ ഷിപ്പുള്ള ഒരു സാമാന്യം ഭേദപ്പെട്ട ഒരു യൂട്യൂബ് ചാനലായിരുന്നു. ആ യൂട്യൂബ് ചാനൽ, അതായത് മാത്യു സാമുവൽ നടത്തിക്കൊണ്ടിരുന്ന ആ യൂട്യൂബ് ചാനൽ പൊടുന്നനെ മെയ് എട്ടാം തീയതി അപ്രത്യക്ഷമായി. ആ യൂട്യൂബ് കേന്ദ്ര ഗവൺമെൻറ് ചില സെക്യൂരിറ്റി റീസൺസിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ആ യൂട്യൂബ് റദ്ദാക്കി. ഇപ്പോൾ നമ്മൾ നോക്കിയാൽ ആ യൂട്യൂബ് മാത്യു സാമുവൽ ഒഫീഷ്യൽ എന്ന് പറഞ്ഞ യൂട്യൂബ് നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കൂടി എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണ് ആ യൂട്യൂബ് കേന്ദ്ര ഗവൺമെൻറ് റദ്ദാക്കിയത് എന്നുള്ളത് സംബന്ധിച്ച് കുറച്ച് വിശദാംശങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സുഹൃത്തുക്കളെ, നമുക്കറിയാം ഏതാനും ദിവസങ്ങളായി പാകിസ്ഥാനുമായി ഇന്ത്യ ഏതാണ്ട് ഒരു യുദ്ധസമാന സാഹചര്യത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുക. ഏതാണ്ട് ഒന്ന് രണ്ടാഴ്ചകൾക്ക് മുമ്പ് നടന്ന പഹൽഗാം പഹൽഗാമിൽ നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ ഇരുപത്തി ആറ് സിവിലിയന്മാർ കൊല്ലപ്പെട്ട സംഭവത്തെ തുടർന്ന് സംഘർഷത്തിലുണ്ടായിട്ടുള്ള വർധന അത് ഏതാണ്ട് ഇപ്പോൾ ഒരു യുദ്ധസമാന സാഹചര്യത്തിലേക്ക്, പൂർണ്ണമായ അർത്ഥത്തിൽ യുദ്ധമെന്ന് പറയാൻ കഴിയില്ലെങ്കിലും ഒരു യുദ്ധസമാന സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ. അപ്പോൾ സ്വാഭാവികമായും ഈ യുദ്ധം ഇപ്പോൾ നടക്കുന്നത് സാമൂഹ്യ മാധ്യമങ്ങളുടെ വലിയ സ്വാധീനത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് എന്ന് നമ്മൾ ഓർക്കണം. അതിൻ്റെ പശ്ചാത്തലത്തിൽ യുദ്ധവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങൾ ഫേസ്ബുക്കും ട്വിറ്ററും ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും എല്ലാം മത്സരിച്ച് മത്സരിച്ച് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നൽകുന്നതിൽ വലിയ തകരാറുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളുമല്ല ഞാൻ. പക്ഷെ അതിനിടയിൽ ഈ മാത്യു സാമുവൽ എന്ന് പറയുന്ന ഇയാളുടെ ഈ യൂട്യൂബ് എന്തുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് റദ്ദാക്കി, പൊടുന്നനെ എന്തുകൊണ്ട് റദ്ദാക്കി എന്ന് നമ്മൾ ഒന്ന് അന്വേഷിക്കുന്നത് നന്നായി. അങ്ങനെ അന്വേഷിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ മാത്യു സാമുവൽ എന്ന് പറഞ്ഞ ഇയാൾ ഏതാനും ദിവസങ്ങളായി കൊടുത്തുകൊണ്ടിരുന്ന ഏതാനും ചില വീഡിയോകളുണ്ട്. ആ വീഡിയോകളിലൂടെ അയാൾ ഇന്ത്യയിൽ പ്രചരിപ്പിക്കാൻ നടത്തിയിട്ടുള്ള ശ്രമം, ചില ചില കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ അയാൾ ശ്രമിച്ചു. ആ ആ ശ്രമങ്ങൾ ഇന്ത്യ വിരുദ്ധമാണെന്നും അത് ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതല്ലെന്നും അത് ഇന്ത്യ ഇപ്പോൾ യുദ്ധം സമാനമായ സാഹചര്യത്തിൽ പിന്നെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതാണെന്നും ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ഗവൺമെൻറ് ആ യൂട്യൂബ് റദ്ദാക്കിയത്. ഇനി നമുക്ക് മാത്യു സാമുവൽ ആ വീഡിയോകളിലൂടെ, ആ വിവാദമായ വീഡിയോകളിലൂടെ എന്താണ് പറഞ്ഞത് എന്നതിനെ കുറിച്ചിട്ട് നമുക്ക് ഒന്ന് പരിശോധിക്കാം. സുഹൃത്തുക്കളെ, ഏതാനും ദിവസങ്ങളായി ചെയ്ത രണ്ട് മൂന്ന് വീഡിയോകളിൽ അയാൾ പറഞ്ഞു വെക്കാൻ ശ്രമിച്ചത്, യുദ്ധം തുടങ്ങി ആദ്യത്തെ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ഇന്ത്യയുടെ മൂന്ന് മുതൽ അഞ്ച് വരെ വിമാനങ്ങൾ പാകിസ്ഥാൻ സേന വെടിവെച്ചിട്ടു എന്നുള്ള കാര്യമാണ് അയാൾ ആ വീഡിയോകളിലൂടെ പറഞ്ഞു വെക്കാൻ ശ്രമിച്ചത്. അതിലൂടെ അയാൾ പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിച്ചത് അത് ഭയങ്കര തിരിച്ചടിയാണ്, ഇന്ത്യൻ സേനയ്ക്ക് അതൊരു വലിയ തിരിച്ചടിയാണ്. തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം ഇത്രയും വലിയൊരു തിരിച്ചടി ഇന്ത്യൻ സേനയ്ക്ക് ഉണ്ടായിട്ടില്ല. യുദ്ധം യുദ്ധസമാനമായ സാഹചര്യങ്ങൾ ആരംഭിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പാകിസ്ഥാൻ അതിർത്തിയിലേക്ക് കടന്നു ചെന്ന ഇന്ത്യയുടെ മൂന്ന് മുതൽ അഞ്ച് വരെ വിമാനങ്ങൾ അവർ വെടിവെച്ചിട്ടെന്നും മൂന്ന് വിമാനങ്ങൾ പാകിസ്ഥാൻ ഇന്ത്യ അതിർത്തിയിൽ തന്നെ വീണെന്നും രണ്ട് വിമാനങ്ങൾ പാകിസ്ഥാൻ അതിർത്തിയിൽ വീണുവെന്നും ഇത് ഇന്ത്യക്കുണ്ടായിട്ടുള്ള വലിയ പരാജയമാണ്, ഇന്ത്യൻ സേനയുടെ ഈ പറഞ്ഞ പോലെ കാര്യക്ഷമതയൊക്കെ ചോദ്യം ചെയ്യുന്ന വലിയൊരു പരാജയമാണ് ഇന്ത്യക്കുണ്ടായത് എന്നുള്ളത് എന്നുള്ള വിഷയമാണ് അയാൾ ഈ വീഡിയോയിൽ കൂടി പറഞ്ഞു വെക്കാൻ ശ്രമിച്ചത്. അപ്പോൾ അതിൻ്റെ അത് അതിൻ്റെ വിശദാംശങ്ങളിലേക്കും അയാൾ പോയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് അയാൾ പറഞ്ഞെന്താ? അതിന് വേണ്ടിയിട്ട് അയാൾ പറഞ്ഞത് ഇങ്ങനെ അഞ്ച് വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നുള്ള വാദം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, നാലഞ്ച് അന്താരാഷ്ട്ര മാധ്യമ, ടെലിഗ്രാഫ്, ഗാർഡിയൻ പോലുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അവർ പുറത്തു കൊണ്ടുവന്നു. അതിൽ മൂന്നെണ്ണം പാകിസ്ഥാൻ, രണ്ടെണ്ണം ഇന്ത്യയിലുമായിരുന്നു. അതെവിടെയൊക്കെയാണ് ആ യുദ്ധവിമാനങ്ങളുടെ അവശിഷ്ടങ്ങൾ വീണത് എന്നുള്ള വിവരങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നു. എന്ന് മാത്രമല്ല, താൻ ഈ കാര്യങ്ങൾ ജമ്മു കാശ്മീരിലൊക്കെയുള്ള വലിയ സൈനിക ഉദ്യോഗസ്ഥന്മാരുമായി ക്രോസ് ചെക്ക് ചെയ്തു എന്ന് വരെ അയാൾ പറയുകയാണ്. ഒരു മാധ്യമ പ്രവർത്തകനാണ് അയാൾ. അയാൾ പറയുകയാണ്, സൈനിക ഉദ്യോഗ ഉന്നത സൈനിക ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ഞാൻ അത് പരിശോധിച്ചത് ശരിയാണെന്ന് മനസ്സിലാക്കിയെന്ന് ഓർത്തോളണം. എന്ന് മാത്രമല്ല, അയാൾ പറഞ്ഞത് ഇന്ത്യയിൽ തകർന്നു വീണ ഈ ഏതാനും വിമാനങ്ങളുടെ അവശിഷ്ടങ്ങൾ കിടന്ന സ്ഥലത്തുള്ള ഗ്രാമീണരുമായി പോലും താൻ ഈ വിഷയം ചർച്ച ചെയ്തു എന്ന് വരെ ഈ മാധ്യമപ്രവർത്തകൻ തട്ടിവിടുകയാണ്. എന്നിട്ട് താനെന്തോ വലിയ സൈനിക വിഷയങ്ങളിൽ, യുദ്ധ വിഷയങ്ങളിലൊക്കെ വിദഗ്ധനാണെന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് അയാൾ പറയുകയാണ്, ഇതിൽ മൂന്ന് വിമാനങ്ങൾ പിന്നെ റഫാൽ എന്ന് പറഞ്ഞിട്ടുള്ള ഫ്രഞ്ച് കമ്പനിയുടേതായിരുന്നു, ഒന്ന് മിഗ് ആയിരുന്നു, ഒന്ന് സുഖോയി ആയിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഇത് ഈ റഫാൽ വിമാനങ്ങളൊക്കെ തകർന്നു വീഴാൻ കാരണം വെച്ചാൽ യുദ്ധ മേഖലകളിൽ ഇതിനു മുമ്പ് റഫാൽ വിമാനങ്ങൾ ഉപയോഗിച്ചിട്ടില്ല എന്ന് അയാൾ പറഞ്ഞു. അതുകൊണ്ട് ആ കഴിവുകേടുണ്ട്, അതുകൊണ്ടാണ് അത് തകർന്നു വീണത്. യഥാർത്ഥത്തിൽ എഫ് സിക്സ്റ്റീൻ എന്ന് പറയുന്ന അമേരിക്കയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആ വിമാനങ്ങളാണ് കൂടുതൽ യുദ്ധമുഖങ്ങളിൽ ഉപയോഗിക്കപ്പെട്ടത് എന്നുള്ളത് കൊണ്ട് ആ എഫ് സിക്സ്റ്റീൻ എന്ന് പറഞ്ഞിട്ടുള്ള അമേരിക്ക നിർമ്മിച്ച ആ വിമാനങ്ങളാണ് കൂടുതൽ ഉപയോഗിക്കേണ്ടത് എന്നാണ് ഇതിനകത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇയാൾ നിരന്തരം അങ്ങ് പറയുകയാണ്, മൂന്ന് വിമാനങ്ങൾ വെടിവെച്ചിട്ടു, രണ്ട് വിമാനങ്ങൾ വെടിവെച്ചിട്ടു, അത് ഇന്ത്യയുടെ പരാജയമാണ്, അത് പതിറ്റാണ്ടുകളായി ആദ്യമായിട്ടാണ് ഇതുവരെ പരാജയം ഉണ്ടാകുന്നതൊക്കെ പറഞ്ഞ് നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇത് ഈ പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളവും പൊട്ടത്തെറ്റും അസംബന്ധവുമാണ് എന്ന് പിന്നീട് തെളിഞ്ഞു. എങ്ങനെ തെളിഞ്ഞു? അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള ഖ്വാജ ആസിഫിനോട് ഈ വിഷയത്തെക്കുറിച്ചിട്ട് ചോദിച്ചു. ഒരു പത്രസമ്മേളനത്തിൽ ഒരു വിദേശ മാധ്യമ പ്രവർത്തക ചോദിച്ചു, ഇങ്ങനെ വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്നാണല്ലോ പറയുന്നത്, അതിൻ്റെ സ്പെസിഫിക് ആയിട്ടുള്ള വിശദാംശങ്ങൾ എന്ത് എന്ന് ചോദിച്ചു. എന്ന് ചോദിച്ചപ്പോൾ ആ പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രിയുടെ മറുപടി എന്താണെന്നറിയാമോ? അതിപ്പോൾ ഞാൻ എന്തിനാണ് അതിൻ്റെ വിശദാംശങ്ങളെ കുറിച്ച് തരുന്നത്? ഇന്ത്യയിലെ സാമൂഹ്യ മാധ്യമങ്ങൾ തന്നെ അത് വിശദമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അയാളുടെ മറുപടി ഒന്ന് ആലോചിച്ച് നോക്കണം. പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രിയോട് ഇന്ത്യൻ വിമാനങ്ങൾ വെടിവെച്ചിട്ടതിനെ കുറിച്ചിട്ട് വിദേശ മാധ്യമ പ്രവർത്തകർ ചോദിച്ചപ്പോൾ അത് ഞാൻ വിശദീകരിക്കുന്നത് എന്തിനാണെന്നാണ് അയാൾ ചോദിക്കുന്നത്. ഇന്ത്യയിലെ സാമൂഹ്യ മാധ്യമങ്ങൾ തന്നെ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ഇന്ത്യയിലെ സോഷ്യൽ മീഡിയയിലേക്ക് നോക്കൂ. ഉടനെ ആ മാധ്യമ പ്രവർത്തകർ ചോദിച്ചു, സോഷ്യൽ മീഡിയയിലേക്ക് നോക്കിയാൽ മതിയോ? നിങ്ങളാണ് വെടിവെച്ചിട്ടെന്നാണല്ലോ നിങ്ങൾ അവകാശപ്പെടുന്നത്, നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രിയാണല്ലോ, അങ്ങനെയെങ്കിൽ നിങ്ങളതിന്റെ വിശദാംശങ്ങൾ എന്താണ് പ്രയത്നിച്ചപ്പോൾ അയാളുടെ വിശദാംശങ്ങൾ അയാൾ കൈമലർത്തുകയാണ്. എന്നിട്ട് ശങ്കരാടി ഇങ്ങനെ കൈമുക്കി കാണിച്ച പോലെ ഇതാണ് രേഖ എന്ന് പറഞ്ഞ പോലെ അയാൾ കൈമലർത്തുകയാണ്. അപ്പൊ ഇതിൽ നിന്ന് വരുന്ന ഉരുത്തിരിഞ്ഞ് വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ എന്താ? ഇങ്ങനെ ഒരു സംഭവം നടന്നതായി പാകിസ്ഥാൻ അധികാരികൾക്ക് പോലും, പാകിസ്ഥാന്റെ മന്ത്രിക്ക് പോലും ഇങ്ങനെ ഒരു സംഭവം നടന്നതായി പറയാൻ കഴിയുന്നില്ല, ഇങ്ങനെ ഒരു സംഭവം നടന്നതായി സ്ഥിരീകരിക്കാൻ കഴിയുന്നില്ല. ആകെ നാലോ അഞ്ചോ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ എന്തോ പ്രാദേശികമായിട്ട് ചില ആളുകളോട് ചോദിച്ച് വാർത്തകൾ കൊണ്ടുവന്നു എന്നുള്ളതല്ലാതെ ഇത് വെടിവെച്ചിട്ട രാജ്യത്തിന് പോലും ഇത് സ്ഥിരീകരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് മാത്യു സാമുവൽ എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകനെന്ന് അവകാശപ്പെടുന്ന ഒരു ഇന്ത്യൻ പൗരൻ ഇന്ത്യയുടെ അഞ്ച് വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്നും അത് ഇന്ത്യക്ക് വലിയ പരാജയമായി പോയെന്നും ഇന്ത്യയുടെ സേനയുടെ കഴിവിനെ തന്നെ അത് ചോദ്യം ചെയ്തുവെന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ പിന്നെ ഇന്ത്യയിലിരുന്ന് പ്രചരണം നടത്തുന്നു. പ്രചരണം നടത്തുന്നു എന്ന് ഞാൻ പറയാൻ കാര്യം എന്താ? ഒരു വീഡിയോ ആണ് ഇയാൾ ചെയ്തെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇയാൾ മൂന്ന് വീഡിയോ ചെയ്തു ഈ ഈ ഈ കാര്യം പറഞ്ഞുകൊണ്ട്. അപ്പം ഇത് പ്രചരണമാണെന്ന് ഉറപ്പായില്ലേ? അപ്പോഴാണ് നമുക്ക് വിവരം കിട്ടുന്നത് എന്താണ്, പാകിസ്ഥാന്റെ ഈ പറഞ്ഞ പോലെ സേനയുടെ ഒക്കെ തന്നെ ആശീർവാദത്തോടുകൂടി ഇന്ത്യയിൽ വ്യാജ വാർത്തകൾ പിന്നെ യുദ്ധവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നുണ്ട് എന്നുള്ള വിഷയം പത്രങ്ങളിൽ വന്നു. അപ്പൊ ഇതിൽ നിന്ന് എന്താ എന്താണ് വ്യക്തമാകുന്ന കാര്യം? എന്താണ്? പാകിസ്ഥാന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു കോടാലിക്കൈയായി ഈ മാത്യു സാമുവൽ എന്ന് പറഞ്ഞ ഇന്ത്യൻ മാധ്യമ പ്രവർത്തകൻ പെരുമാറിക്കൊണ്ടിരിക്കുകയായിരുന്നു ഏതാനും ദിവസങ്ങളിലേക്കെന്നാണ് അതിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ഒരു വിധത്തിലുള്ള സ്ഥിരീകരണവുമില്ലാതെ, ഒരു വസ്തുതകളും പരിശോധിക്കാതെ പാകിസ്ഥാന്റെ വാദമുഖങ്ങളെടുത്ത് ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിലിരുന്ന് ഇന്ത്യക്കെതിരെ, ഇന്ത്യൻ സേനയ്ക്കെതിരെ, ഇന്ത്യയുടെ രാജ്യ താല്പര്യങ്ങൾക്കെതിരെ പ്രവർത്തിക്കുകയായിരുന്നു പിന്നെ മാത്യു സാമുവൽ എന്ന് പറഞ്ഞ ഈ മാധ്യമ പ്രവർത്തനം ചെയ്തുകൊണ്ടിരുന്നത്. ഇത് ഇന്ത്യ ഗവൺമെന്റിന് മനസ്സിലായതിനെ തുടർന്നാണ് ഇന്ത്യ ഗവൺമെന്റ് ഇത്രയും പെട്ടെന്ന് ഇയാളുടെ ഈ മാത്യു സാമുവൽ ഒഫീഷ്യൽ എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് റദ്ദാക്കിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം യൂട്യൂബ് ഈ മാത്യു സാമുവൽ എന്ന് പറഞ്ഞ ആളുടെ യൂട്യൂബ് റദ്ദാക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അയാൾ ഇന്ത്യയിലിരുന്നു കൊണ്ട്, ഇന്ത്യൻ പൗരനായി ഇന്ത്യയിലിരുന്നു കൊണ്ട് പാകിസ്ഥാന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചതിനാണ് എന്ന് എൻ്റെ പ്രേക്ഷകർക്ക് ഇതിനകം ബോധ്യമായി കാണും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.